ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ലോക്കൽ ബോഡിയിൽ ഒരു കന്നുകാലി ഫാം സ്ഥാപിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. അപേക്ഷ നൽകാനായിട്ട് ഇവിടെ I L G M എസിന്റെ പോർട്ടൽ വന്ന ശേഷം Login എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന യൂസർ I D and password ഉപയോഗിച്ച് ക്യാപ്ച എന്റർ ചെയ്ത് കൊടുത്ത് Login എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Login എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിതിന്റെ ഡാഷ്ബോർഡിലോട്ട് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ലാംഗ്വേജ് ആദ്യം തന്നെ മലയാളത്തിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം താഴേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ കന്നുകാലി ഫാമുകൾ, ലൈസൻസുകളും അനുമതികളും എന്നുള്ള സെക്ഷനിൽ കന്നുകാലി ഫാമുകൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ കന്നുകാലി ഫാം സ്ഥാപിക്കുന്നതിനുള്ള അപേക്ഷ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജില്ല തെരഞ്ഞെടുത്ത് കൊടുക്കുക. ഓഫീസിന്റെ തരം എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കും. മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗ്രാമപഞ്ചായത്ത് ആണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗ്രാമപഞ്ചായത്താണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം അപേക്ഷകന്റെ തരം എന്നുള്ള ഭാഗത്ത് വ്യക്തിഗതമാണെങ്കിൽ വ്യക്തിഗതം സെലക്ട് ചെയ്ത് കൊടുത്ത് വിഭാഗം എന്നുള്ള ഭാഗത്ത് എസ് സി എസ് ടിയോ അല്ലെങ്കിൽ ജനറലോ ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് അപേക്ഷയെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകളാണ്. ഇവിടെ തിരിച്ചറിയൽ രേഖാ തരം എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. തിരിച്ചറിയൽ രേഖാ നമ്പർ എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡ് നമ്പറും അപേക്ഷകന്റെ പേര് എന്നുള്ള ഭാഗത്ത് ആധാർ കാർഡിലെ പോലെ അപേക്ഷകന്റെ പേരും എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് അവൈലബിൾ ആയിരിക്കുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. സ്ഥിര മേൽവിലാസം എന്നുള്ള ഭാഗത്ത് അപേക്ഷിക്കുന്ന വ്യക്തി ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിക്കുള്ളിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് അയാളുടെ അഡ്രസ്സും ഈ ഒരു പഞ്ചായത്തും സെയിം തന്നെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിനുള്ളിലുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇവിടെ കാണുന്ന ഈ റെഡ് സ്റ്റാറിലുള്ള എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം കത്തിടപാട് നടത്തുന്നതിനുള്ള മേൽവിലാസം എന്നുള്ള ഭാഗത്ത് ഇവിടെ കത്തിടപാടുകൾക്കുള്ള മേൽവിലാസം സെയിം തന്നെയാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഇവിടെ ടിക്ക് ബോക്സ് ഉണ്ട്. അത് അതിനായിട്ട് ഇവിടെ ഒരു ടിക്ക് ബോക്സ് ഉണ്ട്, അത് കൊടുത്താൽ മതിയാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്തോട്ട് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കിതിലേക്ക് അപേക്ഷ കൊടുക്കാനുള്ള ഒരു അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് നമ്മൾ അപേക്ഷ തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനകത്ത് രണ്ട് രീതിയിൽ നമുക്ക് അപേക്ഷ തയ്യാറാക്കാം. ഒന്ന് ഈ അപേക്ഷ, ഒന്ന് അതായത് മാനുവലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇവിടെ ഡീറ്റെയിലുകൾ നമ്മൾ അപേക്ഷ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മറ്റൊന്ന് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഫോമുകൾ പൂരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെള്ളക്കടലാസിൽ അപേക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പൊ അറ്റാച്ച് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് ഇവിടെ ചൂസ് ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഫയൽ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ സ്പീഡ് പോസ്റ്റ് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റുകളാണ് ഫാമിൽ വളർത്താൻ ഉദ്ദേശിക്കുന്ന മൃഗങ്ങളുടെ എണ്ണം കാണിക്കുന്ന സത്യവാങ്മൂലം, മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അനുമതി വേണ്ട എന്നുള്ള സാക്ഷ്യപത്രം, ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സാക്ഷ്യപത്രം, അതുപോലെ തന്നെ സൈറ്റ് പ്ലാന് അല്ലെങ്കിൽ സൈറ്റ് സ്കെച്ച് ബിൽഡിംഗ് പ്ലാന് സാനിറ്റൈസേഷൻ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു പ്ലാന് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫയലുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇവിടെ സെലക്ട് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചൂസ് ഫയൽ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യമായ എല്ലാ ഫയലുകളും അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കോടതി ഫീസ് സ്റ്റാമ്പ്, അതായത് കോർട്ട് ഫീസ് സ്റ്റാമ്പ് ആയിട്ടുള്ള അഞ്ച് രൂപയാണ് നമ്മൾ ആദ്യം തന്നെ അടക്കേണ്ടത്. അതിനുശേഷം അതിന്റെ ഡിമാൻഡ് പേയ്മെന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നതാണ്. നെക്സ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഒരു സാക്ഷ്യപത്രമാണ്. ഇവിടെ കൺസെന്റ് ബോക്സ് ടിക്ക് കൊടുത്ത് ഈ ഒരു ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് പേയ്മെന്റ് അടക്കാനുള്ള ഒരു ഓപ്ഷൻ ലഭിക്കും. അതുപോലെ തന്നെ ഒരു കൈപ്പറ്റ് രസീത് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കും. പേയ്മെന്റ് കൃത്യമായിട്ട് പഞ്ചായത്തിലേക്ക് അടക്കുക. അടച്ചതിന് ശേഷം ലഭിക്കുന്ന പേയ്മെന്റ് സ്ലിപ്പും കൂടി കസ്റ്റമർക്ക് കൊടുക്കുക. കൈപ്പറ്റ് രസീതും കസ്റ്റമർക്ക് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുന്നത്.